ഇന്ന് ഞായറാഴ്ചയായിട്ട് രാവിലെ ഒരു ചിക്കൻ കറിക്കുള്ള പരിപാടി കേട്ടോ. നമ്മുടെ വീട്ടിൽ വെച്ചല്ല, ഇന്ന് വൈഫ് ഹൗസിലാണ് കേട്ടോ, ശ്രീജയുടെ വീട്ടിൽ വെച്ചാണ്. അപ്പോൾ ശ്രീജയുടെ ചേട്ടനൊന്നൊരു ചിക്കൻ കറി ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. ഇത് അവരുടെ സൈഡിലെ കൈത്തോടാണ്. നമ്മുടെ പച്ചക്കറിയൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. കഴുകിയെടുത്തൊന്ന് അരിഞ്ഞ് വൃത്തിയാക്കി എടുക്കണം. അപ്പം നമുക്ക് അതിൻ്റെ അടി സൈഡിൽ തന്നെ അടുപ്പും കൂട്ടാം കേട്ടോ. അപ്പം നമുക്കൊരു അടുപ്പ് കൊണ്ട് വെച്ചു തീ കത്തിക്കുകയാണ്. അപ്പം എല്ലാവരും ഉണ്ട് കേട്ടോ, എല്ലാവരും കൂടെയുള്ള ചേർന്നുള്ള പ്രവർത്തനമാണ്. അപ്പോൾ നമ്മുടെ വേണ്ട സാധനങ്ങളെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ഉരുളി ചൂടായി എണ്ണയൊഴിച്ച് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം ഏലക്ക, പട്ട, ഗ്രാമ്പ് തുടങ്ങിയ സാധനങ്ങളെല്ലാം ചേർത്തിട്ടുണ്ട് കേട്ടോ. അതിലോട്ട് നമ്മളൊരു നാല് ഇടത്തരം സവള അരിഞ്ഞൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ആദ്യം തന്നെ നന്നായിട്ടൊന്ന് വഴറ്റി. ഉരുളി ആയതുകൊണ്ട് നല്ല ചൂടാണ് കേട്ടോ. നമ്മൾ കൈവിടാതിരുന്നാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ആവശ്യത്തിനുള്ള ഉപ്പുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് ആദ്യം തന്നെ. നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളിക്ക, പിന്നെ ആവശ്യത്തിന് കുറച്ച് മല്ലിയില. മല്ലിയില കുറച്ച് നമ്മൾ അവസാനത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഉടഞ്ഞു വരുന്ന വരെ, തക്കാളിക്കൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഉടഞ്ഞു വരുന്ന വരെ നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കുക കേട്ടോ. ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, പിന്നെ ചിക്കൻ പൗഡർ, ഇത്ര നമ്മൾ ചേർത്തിട്ടുണ്ട്. ചിക്കൻ പൗഡർ ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി അതിൻ്റെ പച്ചമണം മാറണം വരെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഉരുളി നന്നായിട്ട് പഴുത്ത് കിടക്കുന്നുണ്ട്, പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇടതോരാതെ നമ്മൾ ഇളക്കി കൊടുത്ത് മാറ്റുവാണ്, വേറെ പാത്രത്തിലോട്ട് മാറ്റുവാണ്. നമുക്കിനി ചിക്കൻ വറുത്തെടുക്കണം. ചിക്കൻ നേരത്തെ നമ്മൾ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ആവശ്യമായിട്ടുള്ള എണ്ണയൊഴിച്ച് എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ മസാല ആക്കി വെച്ചേക്കുന്ന ചിക്കൻ നേരെ പെറുക്കിയിടുക കേട്ടോ. അതൊന്ന് വറുത്തെടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി അതൊന്ന് വറുത്തെടുക്കണം. ചിക്കൻ നമ്മൾ മസാല ചേർത്ത് വെള്ളം തോരാൻ വേണ്ടി വെച്ചായിരുന്നു കേട്ടോ. ഒരു ഒരു മണിക്കൂർ വെച്ചിട്ടാണ് ഇതിനകത്തോട്ട് ചേർക്കുന്നത്. അപ്പോൾ ഏകദേശം ഒന്ന് ഡീപ്പായിട്ട് വറക്കുന്നില്ല, എന്നാലും ഒരു അറുപത് ശതമാനമേ വറക്കുന്നുള്ളൂ കേട്ടോ. ആ എണ്ണയിലോട്ട് തന്നെ നമ്മൾ നേരത്തെ വഴറ്റി വെച്ചേക്കുന്ന ആ മസാല ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ആ ചിക്കൻ്റെ ആ വെന്ത എണ്ണയിലോട്ട് തന്നെ ആകുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് നമുക്കൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കട്ട പിടിച്ചെടുക്കുന്ന മസാലയൊക്കെ ഒന്ന് ഒന്ന് കുറുകി വരും കേട്ടോ. അതിലേക്ക് നമുക്ക് നേരത്തെ വറുത്ത് വെച്ചേക്കുന്ന ഇറച്ചിയും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഇതാണ് നമ്മുടെ മെയിൻ ഐറ്റം കേട്ടോ, ആനച്ചോടി. അപ്പം സമൂലം എടുത്തേക്കുവാണ്, വേര് തൊട്ട് ഇല വരെ. അതുകൂടെ ചേർത്ത് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് നമുക്കൊന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം.
ഈ ആനച്ചോടി ചേർക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അരിയേഴ്സൊക്കെ ഉള്ളവർക്ക് നല്ല കേട്ടോ ആനച്ചോടി. പിന്നെ വയറ്റിലെ പ്രശ്നങ്ങൾ അങ്ങനെയുള്ളതിനൊക്കെ നല്ലതാണ്. അപ്പോൾ അതുകൂടെ ചേർത്ത് നമ്മൾ ഒന്ന് വേകാൻ വെച്ചേക്കും കേട്ടോ. ഏകദേശം ഒരു അരമണിക്കൂറോളം വേകാൻ വെച്ചതിന് ശേഷം ഇത് നമ്മുടെ കുറുകി നല്ല പരുവത്തിൽ നമുക്ക് ചിക്കൻ കറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ ആനച്ചോടിയൊക്കെ നല്ല വെന്ത് അതിലോട്ട് ചേർന്ന് നമുക്കൊരു പത്ത് മിനിറ്റ് കൊണ്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി അടച്ച് വെച്ചേക്കാം കേട്ടോ. പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ ചിക്കൻ കറി ഏകദേശം റെഡിയായിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമുക്ക് മിച്ചം വെച്ചേക്കുന്ന മല്ലിയിലയും കൂടെ തൂകി നമ്മുടെ കറി വാങ്ങിയേക്കാം. പിന്നെ നമ്മുടെ പിള്ളേർക്ക് കഴിക്കാൻ കൊടുക്കണ്ടേ, എല്ലാവരും റെഡിയാണ്. നമ്മുടെ ചേനത്തോട്ടത്തിലെല്ലാവരും ഉണ്ട് കേട്ടോ. ചേനത്തോട്ടത്തിൽ എല്ലാവരും കഴിക്കാൻ റെഡിയാണ്. ശ്രീജ ഉണ്ട്, അവർക്കുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് വരിക. അതൊക്കെ അവർക്ക് വിളമ്പി കൊടുക്കുകയാണ് കഴിക്കാനുള്ളത് കേട്ടോ. സച്ചുണ്ട്, അച്ചുണ്ട്, നന്ദുവുണ്ട്, നിച്ചുണ്ട് കേട്ടോ. ശ്രീജയുടെ ചേട്ടൻ്റെ കുട്ടികളാണ് രണ്ടുപേരും. അപ്പം കുറച്ച് ചക്ക വേവിച്ചതും കപ്പപ്പുഴുക്കും. ഒക്കെ ചെറുപ്പകാലത്ത് പറമ്പിലൊക്കെ ഇതുപോലെ ചിരട്ടയും മണ്ണും ഒക്കെ കുത്തി കളിച്ചുകൊണ്ടിരുന്ന പ്രായം ഈ പ്രായമൊക്കെ. പിള്ളേർക്കൊക്കെ ഈ പ്രായത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. തോട്ടത്തിലിരുന്ന് കഴിക്കുക. നമ്മുടെ ചിക്കൻ കറിയും കപ്പയൊക്കെ അവന്മാർ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് കഴിച്ചിട്ട്?
സൂപ്പർ.